ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് യേശുവിനെ ആദ്യം വിസ്തരിച്ച ഹന്നാവിനെക്കുറിച്ചും യേശുവിൻ്റെ വിസ്താരത്തെക്കുറിച്ചുമാണ്. ഹന്നാവ് എ ഡി ആറിൽ മഹാപുരോഹിതനായി നിയമിക്കപ്പെടുകയും എ ഡി പതിനഞ്ചിൽ നീക്കപ്പെടുകയും ചെയ്തു. എന്നാൽ എ ഡി പതിനഞ്ചിന് ശേഷവും ഹന്നാവിനെ മഹാപുരോഹിതനായിട്ടാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. ലൂക്കോസ് മൂന്നിൻ്റെ രണ്ടിൽ ഹന്നാവിനെ കയ്യഫാവിനോടൊപ്പം മഹാപുരോഹിതൻ എന്ന് പറഞ്ഞിരിക്കുന്നു. യഹൂദന്മാരുടെ ദൃഷ്ടിയിൽ മഹാപൗരോഹിത്യം ആജീവനാന്തമാണ്. ഹന്നാവിന് ശേഷം വന്ന മഹാപുരോഹിതന്മാരിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ആ കാലത്ത് യഹൂദ ചരിത്രത്തിൽ പ്രഖ്യാതനായിരുന്നു ഹന്നാവ്. ഹന്നാവിൻ്റെ അഞ്ച് പുത്രന്മാരും മരുമകനും മഹാപുരോഹിതന്മാരായി. സാദൂക്യ വിഭാഗത്തിൽപ്പെട്ട ഹന്നാവിനെ പ്രത്യേക ചിന്താഗതികളോ മതഭ്രാന്തോ തീണ്ടിയിരുന്നില്ല. ദേവാലയത്തിലെ വാണിഭം വഴി വേണ്ടുവോളം പണം സമ്പാദിച്ച ഹന്നാവ് പിണിയാളുകൾക്ക് ധാരാളം നൽകി വന്നു. ദേവാലയത്തിൽ കച്ചവടം നടത്തിയിരുന്നവരെ യേശു പുറത്താക്കിയത് ഹന്നാവിനെ വിഷമിപ്പിച്ചു. ഇതുപോലൊരു മെഷിക ഒരു നിലയിലും ഹന്നാവിന് അംഗീകരിക്കുവാൻ പറ്റുന്നതായിരുന്നില്ല. യേശുവിനെ നശിപ്പിക്കേണ്ടത് ഹന്നാവിൻ്റെ ആവശ്യമായിരുന്നു. യേശുവിൻ്റെ ആദ്യത്തെ വിസ്താരം ഹന്നാവിൻ്റെ മുമ്പിലായിരുന്നു. യോഹന്നാൻ പതിനെട്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അവർ യേശുവിനെ ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇതിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ കാലത്തെ മഹാപുരോഹിതനായ കയ്യഫാവ് ഹന്നാവിൻ്റെ മരുമകനായിരുന്നു. ഔപചാരിക വിസ്താരമാണ് ഹന്നാവിൻ്റെ മുമ്പിൽ നടന്നത്. ഈ വിസ്താരത്തിന് നിയമസാധുതയില്ല. ഹന്നാവിൻ്റെ അരമന അടുക്കലായിരുന്നതുകൊണ്ടാണ് യേശുവിനെ അയാളുടെ അടുക്കൽ കൊണ്ടുവന്നതെന്ന് പറയപ്പെടുന്നു. ഉടൻ തന്നെ റോമൻ പട്ടാളത്തെ രംഗത്ത് നിന്ന് മാറ്റുകയും ചെയ്യാം. യേശുവിനെ സംബന്ധിച്ച് ഉടൻ തന്നെ ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുപോകാൻ റോമൻ പട്ടാളത്തിന് കൽപ്പന നൽകിയിരുന്നു. അതിനാലാണ് ബന്ധനസ്ഥനായി യേശുവിനെ ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്. ഉടൻ തന്നെ പട്ടാളം മടങ്ങിപ്പോകുകയും ചെയ്തു. അതിനുശേഷം പട്ടാളത്തെക്കുറിച്ച് പരാമർശമില്ല. എന്നാൽ യഹൂദന്മാർ നിയമാനുസൃതമായുള്ള മഹാപുരോഹിതനായി കണക്കാക്കിയിരുന്നത് ഹന്നാവിനെയാണെന്നും റോമാക്കാർ രാഷ്ട്രീയമായി അവരോധിച്ച മഹാപുരോഹിതനായിരുന്നു കയ്യഫാവെന്നും പറയപ്പെടുന്നു. ഹന്നാവിൻ്റെ അരമനയിൽ വെച്ച് നടന്ന വിസ്താരത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വാക്യങ്ങൾ പറയപ്പെടാവുന്ന ഫലമൊന്നും ഉണ്ടായില്ല. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.